അണക്കെട്ടെന്ന് കേൾക്കുമ്പോൾ മുല്ലപ്പെരിയാറാണ് ഏതൊരു മലയാളിയുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. മുല്ലപ്പെരിയാർ തകരാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും സന്ദേശങ്ങളും എല്ലാം പ്രചരിക്കുമ്പോൾ നെഞ്ചിടിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ടെന്ന് പലരും മറന്നു പോകുകയാണ്. മുല്ലപ്പെരിയാറിനു താഴെ ഉറക്കം നഷ്ടപ്പെട്ട മനുഷ്യരോട് സമരസപ്പെടേണ്ട കാലത്താണ് നാം ജീവിക്കുന്നത്. പെരിയാറും അതിനെ തടഞ്ഞു നിർത്തി തമിഴ്നാട്ടിലേക്ക് ഒഴുക്കിവിടുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടും ചർച്ചകളിൽ നിറയുമ്പോൾ തകർന്നടിഞ്ഞ നിരവധി അണക്കെട്ടുകളുടെ കഥകളും നാം ഓർമ്മിക്കേണ്ടതുണ്ട്. സാങ്കേതിക വിദ്യകൾ ആധുനികവൽക്കരിക്കപ്പെട്ടിട്ടും അണക്കെട്ടുകൾ ഇന്നും സുരക്ഷിതമായ ഒരു സംവിധാനമല്ല. കാലപ്പഴക്കമുള്ളവയെങ്കിൽ അവയുണ്ടാക്കുന്ന ദുരന്തത്തിന്റെ ആഴവും കൂടും. മുല്ലപ്പെരിയാർ വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ ലോക ചരിത്രത്തിൽ സംഭവിച്ച ചില അണക്കെട്ട് ദുരന്തങ്ങളുടെ ആഴവും അതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മുല്ലപ്പെരിയാറിന്റെ അവസ്ഥയും പങ്കുവെക്കുകയാണിവിടെ. അണക്കെട്ടുകൾ തകർന്നുണ്ടായ മനുഷ്യക്കുരുതിയുടെ യാഥാർത്ഥ്യങ്ങളിലേക്ക്.
കേരളത്തിലെ അണക്കെട്ട് നിർമ്മാണത്തിന്റെ ചരിത്രം തുടങ്ങുന്നത് മുല്ലപ്പെരിയാറിലാണ്. തിരുവിതാംകൂർ രാജാവും മദ്രാസ് ഗവർണറും തമ്മിലുണ്ടാക്കിയ കരാറിന്റെ ഭാഗമായി തമിഴ്നാടിന്റെ ഭാഗമായ തേനി, കമ്പം തുടങ്ങിയ അയൽ ജില്ലകളിലെ കാർഷിക ആവശ്യങ്ങൾക്ക് നിർമ്മിച്ചതാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിലാണ് നൂറ്റി അൻപത്തിയഞ്ചടി ഉയരത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് പണിയുന്നത്. സിമന്റിന്റെ ഉപയോഗം വ്യാപകമല്ലാതിരുന്ന അക്കാലത്ത് ചുണ്ണാമ്പും മണലും ശർക്കരയും ചേർത്ത സുർക്കി എന്ന മിശ്രിതം കൊണ്ട് പണിതുയർത്തിയതാണ് മുല്ലപ്പെരിയാർ ഡാം. സുർക്കയിൽ പണിതതിൽ നിലനിൽക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു വലിയ അണക്കെട്ടാണ് മുല്ലപ്പെരിയാറിലേത്. അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റിപ്പത്തടിയായി താഴ്ന്നപ്പോൾ അണക്കെട്ടിന്റെ നിർമ്മാണ വസ്തുവായ സുർക്കി ഇളകി കരിങ്കൽ കഷണങ്ങൾ പുറത്ത് കാണാമായിരുന്നു. പ്രതിവർഷം മുപ്പത് ദശാംശം നാല് ടൺ എന്ന തോതിൽ അൻപത് വർഷത്തിനിടയിൽ ആയിരത്തി അഞ്ഞൂറ് ടണ്ണിലധികം സുർക്കി ഒലിച്ചു പോയതായാണ് കണക്ക്.
അണക്കെട്ടിന്റെ അടിഭാഗത്താണ് വെള്ളത്തിന്റെ സമ്മർദ്ദം കൂടുതലുണ്ടാകുക. ജലനിരപ്പ് കൂടുന്തോറും സമ്മർദ്ദവും കൂടും. ഭൂമിയുടെ പാളികളിലുണ്ടാകുന്ന ചെറു ചലനങ്ങൾ പോലും ഈ സമ്മർദ്ദത്തെ അതിജീവിക്കുകയില്ല. അതിനർത്ഥം ഭൂകമ്പമുണ്ടായാൽ അണക്കെട്ട് തകരും എന്നു തന്നെയാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഭൂകമ്പ സാധ്യതാ മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ഇതേക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച വിദഗ്ധ സമിതി കണ്ടെത്തിയിരുന്നു. ഭൂചലനം വഴി മുല്ലപ്പെരിയാർ അണക്കെട്ടിനുണ്ടാകുന്ന ബലക്ഷയത്തിലൂടെ തള്ളപ്പെടുന്ന ജലം ഇടുക്കി അണക്കെട്ടിലാണ് എത്തിച്ചേരുക. ഇങ്ങനെയുണ്ടാകുന്ന വർദ്ധിച്ച ജലസമ്മർദ്ദം ഇടുക്കി, ചെറുതോണി, കുളമാവ് അണക്കെട്ടുകൾക്ക് താങ്ങാൻ കഴിയില്ലെന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നു. നൂറ്റി പതിനാല് വർഷം മുമ്പ് ഈ ഡാം നിർമ്മിച്ചപ്പോൾ ഭൂചലന സാധ്യത പോലുള്ള ഘടകങ്ങൾ പരിഗണിച്ചിരുന്നോ എന്നതിന് തെളിവുകളില്ല. കുളമാവ് ഡാമിൽ സ്ഥാപിച്ചിട്ടുള്ള ഭൂചലന മാപിനിയിൽ അടുത്ത കാലത്തും അനേകം ചെറുചലനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇടുക്കി, എറണാകുളം, കോട്ടയം അടക്കമുള്ള ജില്ലകളിലെ നാൽപ്പത് ലക്ഷത്തോളം മനുഷ്യർ മുല്ലപ്പെരിയാറിനെക്കുറിച്ച് ആകുലപ്പെടുന്നതും അതുകൊണ്ട് തന്നെ. റിക്ടർ സ്കെയിലിൽ പത്ത് വരെയുള്ള ഭൂചലനം മുല്ലപ്പെരിയാർ അണക്കെട്ട് താങ്ങുമെന്ന് പറയുന്നവരുണ്ട്. എന്നാൽ ഭൂകമ്പമില്ലാതെ തന്നെയാണ് മുല്ലപ്പെരിയാറിന്റെ അത്രയും പഴക്കമുള്ള അണക്കെട്ടുകളിൽ പലതും തകർന്നത്. അത്തരത്തിൽ തകർന്നില്ലാതായ ചരിത്രത്താളുകളിൽ രേഖപ്പെടുത്തപ്പെട്ട അതിഭീകരമായ അണക്കെട്ട് തകർച്ചകളുടെ യാഥാർത്ഥ്യങ്ങളെ ഒന്ന് പരിചയപ്പെടാം. അണക്കെട്ട് ദുരന്തങ്ങളുടെ രേഖപ്പെടുത്തപ്പെട്ട ചരിത്രം തുടങ്ങുന്നത് യമനിൽ നിന്നാണ്. എ ഡി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ചിൽ യമനിലെ മർബി അണക്കെട്ട് തകർന്നുണ്ടായ മഹാപ്രളയമാണത്.
ആ ദുരന്തം എത്ര പേരുടെ ജീവനെടുത്തെന്നോ നാശനഷ്ടങ്ങൾ എത്രയെന്നോ ഇനിയും കണക്കാക്കപ്പെട്ടിട്ടില്ല. ഡാം തകരാനുണ്ടായ കാരണവും അജ്ഞാതമാണ്. എങ്കിലും അൻപതിനായിരത്തിലധികം പേർ മറ്റിടങ്ങളിലേക്ക് കുടിയേറാൻ മർബി ദുരന്തം കാരണമായെന്ന് ചരിത്രം പറയുന്നു. നാശനഷ്ടങ്ങളുടെ കൃത്യമായ കണക്ക് രേഖപ്പെടുത്തിയ ആദ്യത്തെ അണക്കെട്ട് തകർച്ച ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ സ്പെയിനിൽ ലോർക്കോയിൽ സംഭവിച്ചതാണ്. പ്യൂന്റസ് അണക്കെട്ട് തകർന്നുണ്ടായ ആ ദുരന്തത്തിൽ അറുന്നൂറ്റിയെട്ട് പേർ മരിക്കുകയും ആയിരത്തി എണ്ണൂറ് വീടുകളും നാൽപ്പതിനായിരം സസ്യലതാദികളും ഇല്ലാതാകുകയും ചെയ്തു. ഒരു നൂറ്റാണ്ട് മുമ്പ് അമേരിക്കയിലെ ഓസ്റ്റിൻ നഗരത്തെ തകർത്തെറിഞ്ഞ ബെയ്ലിസ് ഡാം ദുരന്തമാണ് അണക്കെട്ട് ദുരന്തങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ മുപ്പതിന് ഉച്ചയ്ക്ക് രണ്ടരയോടടുത്ത സമയത്താണ് ആ ദുരന്തം സംഭവിച്ചത്. ആ സമയം പെൻസിൽവാനിയയിലെ ഓസ്റ്റിൻ നഗരത്തിൽ പ്രാദേശിക കമ്മീഷണറുടെ തിരഞ്ഞെടുപ്പ് നടക്കുകയായിരുന്നു. ബെയ്ലിസ് ഡാം തകർന്ന് പെരുവെള്ളം നഗരത്തിലേക്ക് ഇരച്ചെത്തി. നഗരത്തിൽ പ്രവർത്തിച്ചിരുന്ന പേപ്പർ മില്ലുകളിൽ നിന്നും അപായ സൈറൻ മുഴങ്ങിയെങ്കിലും നഗരവാസികൾക്ക് രക്ഷപ്പെടാനുള്ള സമയം കിട്ടും മുൻപ് ഓസ്റ്റിൻ നഗരത്തെ മഹാപ്രളയം വിഴുങ്ങി. ദുരന്തവാർത്തയറിഞ്ഞ് ഓസ്റ്റിനിലെത്തിയ ആയിരത്തോളം രക്ഷാപ്രവർത്തകർ കണ്ടത് മനോഹരമായ ആ കൊച്ചു നഗരം ചെളിയിൽ പുതഞ്ഞു കിടക്കുന്നതായിരുന്നു.
എഴുപത്തിയെട്ട് പേർക്ക് ജീവൻ നഷ്ടമായി എന്നാണ് ഔദ്യോഗികമായി കണക്കാക്കപ്പെട്ടത്. എന്നാൽ അതിലുമധികം പേർ ആ പെരുവെള്ളപ്പാച്ചിലിൽ ഇല്ലാതായി എന്നാണ് കരുതപ്പെടുന്നത്. ഓസ്റ്റിൻ പട്ടണത്തിന്റെ പകുതിയും നിരവധി പേപ്പർ മില്ലുകളും ഇല്ലാതായി. ആയിരത്തി തൊള്ളായിരത്തിൽ തന്നെ ഈ അണക്കെട്ടിന് ഘടനാപരമായ പ്രശ്നങ്ങളുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. അത് പരിഹരിക്കാനുള്ള ശ്രമത്തിനിടെ നടത്തിയ സ്ഫോടനങ്ങളാണ് ഡാമിനെ തകർത്തെറിഞ്ഞതെന്ന് കരുതുന്നു. അഞ്ഞൂറ്റി മുപ്പത്തിനാലടി നീളവും അൻപതടി ഉയരവുമുള്ളതായിരുന്നു ബെയ്ലിസ് ഡാം. ആയിരത്തി ഇരുന്നൂറടി നീളവും നൂറ്റി എഴുപത്തഞ്ചടി ഉയരവുമുള്ള മുല്ലപ്പെരിയാർ ഡാമുമായി തട്ടിച്ചു നോക്കുമ്പോൾ തീർത്തും നിസ്സാരമായിരുന്നു അതിന്റെ സംഭരണശേഷി. അണക്കെട്ടുകൾ തകർന്നുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ ഏറെ അനുഭവിക്കുന്ന രാജ്യമാണ് ബ്രസീൽ. ബ്രസീലിലെ ഡാമുകളിൽ ഏറെയും മൈൻ ടെയിലിംഗ് ഡാമുകളാണ്. മൺതിട്ടകൾ കൊണ്ട് വെള്ളം കെട്ടി നിർത്തുന്നവയാണിവ. വലിയ തോതിൽ ഖനനം നടക്കുന്ന പ്രദേശങ്ങൾക്ക് സമീപമാണ് ഇത്തരം ഡാമുകളിൽ കൂടുതലുമുള്ളത്. അനിയന്ത്രിതമായ മൈനിങ് തന്നെയാണ് ഇവയുടെ തകർച്ചയ്ക്ക് കാരണമാകുന്നതും. രണ്ടായിരത്തി പതിനഞ്ച് നവംബർ നാലിന് ബ്രസീലിലെ മരിയാനയിൽ ഇത്തരത്തിലുള്ള ഒരു ഡാം തകർന്നു. ശക്തമായ ഒഴുക്കിൽപ്പെട്ട് ഇരുപത്തിനാല് പേർ മരിച്ചു. പത്തൊൻപത് പേരെ കാണാതായി. വെള്ളവും ചെളിയും ഒഴുകിയെത്തി ഒരു ചെറിയ പട്ടണത്തെ ഇല്ലാതാക്കി. ദുരന്തത്തെ തുടർന്ന് അറുന്നൂറോളം പേരെ ഒഴിപ്പിച്ചു. ഒന്നര ബില്യൺ ക്യൂബിക് അടി വെള്ളമാണ് അണക്കെട്ട് തകർത്ത് പുറത്തേക്കൊഴുകിയത്.
ഇതിനൊപ്പം അറുപത് മില്യൺ ക്യൂബിക് മീറ്റർ ഇരുമ്പ് മാലിന്യങ്ങൾ ഡോസെ നദിയിലേക്ക് കുത്തിയൊലിച്ചെത്തി. നദി കടലിനോട് ചേരുന്ന അഴിമുഖത്തിന് തൊട്ടടുത്താണ് അപകടം നടന്നത്. അതുകൊണ്ട് മാത്രം നാശനഷ്ടത്തിന്റെ വ്യാപ്തി അല്പം കുറഞ്ഞു. നാലു വർഷത്തിന് ശേഷം കൊറാഗോ ഡ്യൂഫെ എന്ന ഡാമും സമാന രീതിയിൽ തകർന്നു. മൈനിങ്ങിന്റെ അനന്തരഫലമായിരുന്നു അതും. അതിൽ നിന്നൊഴുകിയ ചെളിയും മണ്ണും അൻപതടി ഉയരത്തിൽ വരെ അടിഞ്ഞുകൂടി. അണക്കെട്ട് തകർന്നത് മൂലമുണ്ടായ മറ്റൊരു വലിയ ദുരന്തം ഈ അടുത്ത കാലത്ത് ഏഷ്യൻ രാജ്യമായ ലാവോസിൽ സംഭവിച്ചതാണ്. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പതിനൊന്നിന് നിർമ്മാണത്തിലിരുന്ന നാം ആവോ ഡാം തകർന്ന് പതിനെട്ട് ബില്യൺ ക്യൂബിക് അടി വെള്ളം പുറത്തേക്കൊഴുകി. ഹൈഡ്രോ പവർ പ്രോജക്ടിന്റെ ഭാഗമായി രാജ്യത്ത് നിർമ്മാണത്തിലിരുന്ന നിരവധി ഡാമുകളിൽ ഒന്നായിരുന്നു അത്. അണക്കെട്ട് നിർമ്മിക്കുന്ന പ്രദേശത്ത് തുടർച്ചയായി പെയ്ത മഴയാണ് ഡാം തകർത്ത് പുറത്തേക്കൊഴുക്കിയത്. യഥാർത്ഥത്തിൽ നിർമ്മാണത്തിലെ അഴിമതിയുടെ ഇരയായിരുന്നു ആ ഡാം. ആവശ്യമായ അളവിൽ കോൺക്രീറ്റ് മിശ്രിതം ചേർക്കാതെയാണ് ഡാമിന്റെ പല ഭാഗങ്ങളും നിർമ്മിച്ചത്. ഇതേ തുടർന്നുണ്ടായ പ്രളയം ലാവോസിലെ ആറ് ഗ്രാമങ്ങളെ വിഴുങ്ങി. അയൽരാജ്യമായ കംബോഡിയയിൽ നിന്ന് അഞ്ച് ബില്യൺ ക്യൂബിക് മീറ്റർ വെള്ളം തുറന്നുവിട്ടതിനെ തുടർന്നുണ്ടായ ശക്തമായ ഒഴുക്കാണ് അണക്കെട്ടിന്റെ തകർച്ചയ്ക്ക് കാരണമായി പറയുന്നത്. നദികളാൽ സമൃദ്ധമായ ലാവോസിൽ അണക്കെട്ടുകൾ നിർമ്മിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് രാജ്യത്തിന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിനാണ് അഴിമതി നിറഞ്ഞ നിർമ്മാണം വിനയായത്. അത് ആയിരക്കണക്കിന് ആളുകളെ ദുരിതത്തിലാക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപത് മെയ് പതിനാലിന് അമേരിക്കയിലെ ടെക്സാസിൽ ഡൺലപ്പ് തടാകത്തിന് കുറുകെയുള്ള ഡാമിന്റെ സ്പിൽവേ തകർന്നു.
വെള്ളം പുറത്തേക്ക് കുതിച്ചൊഴുകി. അന്ന് രാത്രിയായപ്പോഴേക്കും ഡല്ലപ്പ് നദിയിലെ വെള്ളം പത്തടിയോളം താഴ്ന്നു. തൊണ്ണൂറ്റിയൊന്ന് വർഷം പഴക്കമുള്ളതായിരുന്നു ഈ ഡാം. അണക്കെട്ടുകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി നിർമ്മിക്കുന്ന സ്പിൽവേ പോലും ദുരന്തത്തിലേക്ക് നയിക്കാമെന്നതിന്റെ ഉദാഹരണമായിരുന്നു ഈ സംഭവം. കാലിഫോർണിയയിലെ ഓറോവിൽ ഡാം തകർന്നത് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലാണ്. ഇതും ടെക്സാസ് ദുരന്തത്തിന് സമാനമായിരുന്നു. സ്പിൽവേയിലെ തകരാർ പരിഹരിക്കാൻ നടത്തിയ ശ്രമമാണ് ഇവിടെ ദുരന്തത്തിൽ കലാശിച്ചത്. സ്പിൽവേയിലെ വെള്ളം ഗതിമാറിയൊഴുകി. മരണസംഖ്യ കുറയ്ക്കാൻ അടിയന്തിരമായി രണ്ട് ലക്ഷം പേരെ അധികൃതർക്ക് ഒഴിപ്പിക്കേണ്ടി വന്നു. അമേരിക്കയിലെ ഏറ്റവും വലിയ ഡാമുകളിലൊന്നായിരുന്നു ഓറോവിൽ ഡാം. ഒഴിപ്പിക്കൽ നടപടിക്ക് സമയം ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ ആയിരക്കണക്കിന് ജീവൻ വെള്ളത്തിൽ പൊലിയുമായിരുന്നു. കൊളംബിയയിലെ ഇട്ടുവാവോ ഡാമിൽ സംഭവിച്ചത് മറ്റൊന്നാണ്. സാധാരണയായി ഡാമിന്റെ സുരക്ഷയ്ക്ക് ഔട്ട്ലെറ്റ് വാൽവുകൾ നിർമ്മിക്കും. ജലസംഭരണിയിൽ നിന്നും വെള്ളം അടിയന്തര ഘട്ടങ്ങളിൽ പുറത്തേക്കൊഴുക്കിവിടാൻ ഈ വാൽവുകൾ ഉപയോഗിക്കും. എന്നാൽ ഇട്ടുവാവോ ഡാമിന് ഇത്തരം വാൽവുകൾ ഇല്ലായിരുന്നു. പകരം വെള്ളം കൊണ്ടുപോകാൻ തുരങ്കങ്ങളാണ് നിർമ്മിച്ചത്. ഡാമിന്റെ നിർമ്മാണം നടക്കുന്നതിനിടെ തുരങ്കങ്ങളിലൊന്ന് അടഞ്ഞുപോയി. അതിലേക്ക് പോകേണ്ടിയിരുന്ന വെള്ളത്തെ വഴിതിരിച്ചുവിടാനുള്ള ശ്രമം പാഴായി. തുരങ്കങ്ങൾ തകർത്ത് വെള്ളം പുറത്തേക്കൊഴുകി നാശമുണ്ടാക്കി. വളരെ ഉയരമുള്ളതും സംഭരണശേഷി കൂടിയതുമായ ഡാമുകൾ തകരുമ്പോഴാണ് വലിയ ദുരന്തങ്ങൾ സംഭവിക്കുകയെന്ന് പലരും ചിന്തിക്കാറുണ്ട്. എന്നാൽ ഉയരം കുറഞ്ഞ ഡാമുകൾക്കും കനത്ത നാശം വരുത്താൻ കഴിയും. അതിന്റെ ഉദാഹരണമാണ് നെബ്രാസ്കയിലെ സ്പെൻസർ ഡാമിന്റെ തകർച്ച. വലിയ ഉയരമില്ലാത്ത ഈ ഡാം രണ്ടായിരത്തി പത്തൊൻപതിൽ തകർന്നപ്പോൾ നൂറ്റി തൊണ്ണൂറ് കോടിയിലേറെ ഡോളറിന്റെ നാശനഷ്ടമാണ് ഉണ്ടായത്. ഡാമിന്റെ വൃഷ്ടിപ്രദേശത്തുണ്ടായ കനത്ത മഴയും മഞ്ഞുരുകലുമെല്ലാം ചേർന്നാണ് ഡാമിനെ തകർത്തത്. വലിയ മഞ്ഞുപാളികൾ ഒഴുകി വന്ന് സ്പിൽവേയിൽ തടസ്സമുണ്ടാക്കിയതോടെ വെള്ളം പുറത്തേക്കൊഴുക്കിക്കളയാൻ സാധിക്കാതെ വന്നു. ഡാം തകർന്ന് തിരമാലകൾ പോലെ ഒഴുകിയെത്തിയ വെള്ളം ഡാമിന് സമീപത്തുള്ള പാലങ്ങളും റോഡുകളും വീടുകളുമെല്ലാം തകർത്ത് തരിപ്പണമാക്കി.
ലോകത്തിലെ വൻ ശക്തികളിലൊന്നായ ചൈനയിൽ നൂറുകണക്കിന് അണക്കെട്ടുകളുണ്ട്. ഇവയിൽ പലതും പലപ്പോഴായി തകർന്നടിഞ്ഞ് നാശം വിതച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ദശകങ്ങളിൽ മാത്രം എൺപതോളം അണക്കെട്ടുകൾ ചൈനയിൽ തകർന്നതായി വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് ഉരുക്കുകോട്ടയ്ക്കുള്ളിൽ നിന്നും അത്തരം ദുരന്തങ്ങളുടെ വാർത്ത അധികമൊന്നും പുറം ലോകത്തേക്ക് എത്താറുമില്ല. അണക്കെട്ട് ദുരന്തങ്ങളുടെ ഭീകരത അനുഭവിക്കാത്ത രാജ്യമല്ല ഇന്ത്യ. ഗുജറാത്തിലെ മോർബി അണക്കെട്ടാണ് തകർന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ്. അമിതമായ മഴ മൂലം ജലനിരപ്പ് ഉയർന്നതാണ് ഇവിടെ ദുരന്തത്തിനിടയാക്കിയത്. സ്പിൽവേ ശേഷിക്കും അപ്പുറമായിരുന്നു നീരൊഴുക്കിന്റെ ശക്തി. അയ്യായിരം പേർക്കാണ് ആ ദുരന്തത്തിൽ ജീവൻ നഷ്ടമായത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് തകരാൻ ഇടയായാൽ അതിന് കാരണമായി പറയുന്നത് സംഭരണശേഷിക്കും മുകളിൽ ജലനിരപ്പ് ഉയർത്തുന്നതാണ്. മുല്ലപ്പെരിയാർ പോലൊരു അന്തർ സംസ്ഥാന നദീജല തർക്കത്തിനിടയിൽ ഈ വിഷയം പരിഗണിക്കപ്പെടാത്തത് ദുഃഖകരമാണ്. ലോകത്ത് തകർന്നടിഞ്ഞ അനേകം ഡാമുകളും മുല്ലപ്പെരിയാറിന് സമാനമായിരുന്നു. കാലപ്പഴക്കവും സംഭരണശേഷിയിലുമധികം ജലം ഒഴുകിയെത്തിയതും ആ തകർച്ചകൾക്കെല്ലാം കാരണമായിരുന്നു. നൂറ്റി ഇരുപത്തിയഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള മുല്ലപ്പെരിയാർ മലയാളികളെ ആശങ്കപ്പെടുത്തുന്നതും അതുകൊണ്ട് തന്നെ. ജലസേചനം, വൈദ്യുതി, കുടിവെള്ള വിതരണം തുടങ്ങി അണക്കെട്ടുകൾ കൊണ്ടുള്ള നേട്ടം എടുത്തു പറയുമ്പോൾ തന്നെ അവയുടെ കോട്ടങ്ങളും അണക്കെട്ട് സൃഷ്ടിച്ച ദുരന്തങ്ങളുടെ വ്യാപ്തിയും നാം കാണേണ്ടതുണ്ട്. അന്തർ സംസ്ഥാന നദീജല തർക്കങ്ങളുടെ തീർപ്പുകൾ പലപ്പോഴും ഇരു സംസ്ഥാനത്തെയും ജനങ്ങളുടെയും ജീവനും തൊഴിലും ജീവനോപാധികളുമെല്ലാം പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാറിന്റെ ഗുണഭോക്താക്കളായ തമിഴ്നാടുമായി ഒരു കലഹം കേരളത്തിന് സാധ്യമല്ല. പകരം ആശയവിനിമയത്തിലൂടെയും ഉഭയകക്ഷി സമ്മർദ്ദത്തിലൂടെയും ഈ ഭീഷണി ഒഴിവാക്കിയേ പറ്റൂ. അതിന് ഇച്ഛാശക്തിയോടെ മുന്നിട്ടിറങ്ങാൻ സർക്കാരിന് കഴിയണം. മുല്ലപ്പെരിയാറിന് താഴെയുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ ഇനിയും മുൾമുനയിൽ നിർത്തിക്കൂടാ.
പ്രളയവും ഉരുൾപൊട്ടലുകളും മലയാളികൾക്ക് കുറച്ചു വർഷങ്ങളായി സുപരിചിതമായ വാക്കുകളാണ്. അതുപോലെ പ്രളയ സമയത്ത് മാത്രം ചർച്ച ചെയ്യുന്ന ഒരു വാക്കാണ് എന്നും മുല്ലപ്പെരിയാർ. വടക്കൻ കേരളമെന്നും തെക്കൻ കേരളമെന്നും പറയുവാൻ തക്കവണ്ണം മധ്യ കേരളത്തെ ഭൂമണ്ഡലത്തിൽ നിന്നും തുടച്ചു നീക്കാൻ തക്ക ശക്തിയുള്ള ഒരു ജലബോംബായി മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇന്ന് നിലകൊള്ളുന്നു. ദുരന്തം സംഭവിക്കുമ്പോൾ അതിജീവനം എന്ന വാക്കിനെ മുറുകെ പിടിക്കുന്ന നല്ല മലയാളി മനസ്സുകൾക്ക് ഒരിക്കലും ഈ ദുരന്തം താങ്ങാൻ കഴിയണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു അനർത്ഥം വരുന്നതിന് മുൻപ് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും മുൻഗണന കൊടുത്ത് മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്ത് പുതിയ ഒരു അണക്കെട്ടുദിക്കുന്നു എന്ന ശുഭവാർത്തയ്ക്കായി കേരള ജനത കാത്തിരിക്കുകയാണ്.
ഇൻഫോടൈൽസിന്റെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ചരിത്രവും കൗതുക വാർത്തകളും പുതുമയേറിയ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.